ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 90-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അതിലെ ആദ്യ ചോദ്യം നോക്കാം. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻസ്: വക്കം അബ്ദുൽ ഖാദർ മൗലവി, അലി മുസ്ലിയാർ, മുഹമ്മദ് അബ്ദുറഹിമാൻ, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഓപ്ഷൻ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, സഹോദരൻ അയ്യപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികളാണ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം ഏതായിരുന്നു? ഓപ്ഷൻസ് പയ്യന്നൂർ, തളിപ്പറമ്പ്, വടകര, കൊയിലാണ്ടി. ശരിയുത്തരം ഓപ്ഷൻ എ പയ്യന്നൂരാണ്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് കയ്യൂർ ലഹള, മലബാർ കലാപം, ഉപ്പു സത്യാഗ്രഹം, വേലുത്തമ്പി കലാപം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വേലുത്തമ്പി കലാപം. പൂക്കോട്ടൂർ സംഭവം ഏതു സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ് വൈക്കം സത്യാഗ്രഹം, മലബാർ കലാപം, പുന്നപ്ര വയലാർ സമരം, ചാന്നാർ ലഹള. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മലബാർ കലാപം. സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, കുമാരഗുരു, സഹോദരൻ അയ്യപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ ബി അയ്യങ്കാളി. ഏഴാമത്തെ ചോദ്യം, ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം നടന്നത് എവിടെയാണ്? ഓപ്ഷൻസ് തിരുവനന്തപുരം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, തൃശൂർ. എട്ടാമത്തെ ചോദ്യം, കേരള ലിങ്കൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻസ് വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, VT Bhattathiripad, Pandit Karuppan. ശരിയുത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മനുഷ്യനിലെ പ്രധാന വിസർജന അവയവം? വൃക്കകൾ, ത്വക്ക്, കരൾ, ശ്വാസകോശം. ശരിയുത്തരം ഓപ്ഷൻ എ വൃക്കകളാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രധാന സംഭവം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ് വിമോചന സമരം, സത്യാഗ്രഹം, പന്തിഭോജനം, സവർണജാഥ. ശരിയുത്തരം ഓപ്ഷൻ ഡി സവർണജാഥയാണ്. എത്ര എണ്ണം ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank.